ചുടുചുംബനം തന്ന ഉമ്മാനെ ചീത്ത വിളിക്കുന്ന മക്കളോട്, തല്ലുന്ന മക്കളോട്, കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കളോട് അള്ളാഹുവേ നിനക്കല്ല തരുന്ന ശിക്ഷ നല്ലതുപോലെ കേട്ടോ, നിനക്കല്ലാഹു തരുന്ന ശിക്ഷ നീ നല്ലതുപോലെ കേട്ടോ, നിന്റെ മക്കളും തിരിച്ച് നിന്നോടങ്ങനെ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നീ എങ്ങനെ വളർത്തിയാൽ, എത്ര നല്ലതുപോലെ നിന്റെ മക്കളെ വളർത്തിയാൽ നിന്റെ വാപ്പാനെ നീ വേദനിപ്പിച്ചിട്ടുണ്ടോ? പാന്റെ നേരെ കൈപൊക്കിയിട്ടുണ്ടോ? പാനെ നീ ചീത്ത വിളിച്ചിട്ടുണ്ടോ? പാനെ അടിച്ചിറക്കിയിട്ടുണ്ടോ? വല്ലാഹി സത്യം നിന്റെ മക്കളെ ചെയ്യും വാപ്പാ. എങ്ങനെ വളർത്തിയാൽ, എത്ര സ്നേഹിക്കുന്ന മക്കളാണെങ്കിലും നിന്നെ ഒരു ദിവസം അവൻ തല്ലും വാപ്പാ, നിന്നെ ചീത്ത വിളിക്കും, നിന്നെ വൃദ്ധസദനത്തിൽ വലിച്ചെറിയുന്ന ഒരു ദിവസം മരിക്കുന്നതിന് മുമ്പ് നീ കാത്തിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഭർത്താവിനെ കിട്ടിയപ്പോ, പണം കിട്ടിയപ്പോ മറന്ന ഉമ്മ, മോള് ഇപ്പോഴേ നോക്കിക്കോ, ഈ വളർത്തുന്ന മക്കൾ ഒരു ദിവസം നിന്നോട് ഇതുപോലെ കാണിക്കും മോള്. അപ്പോഴേ നിനക്കതിന്റെ വേദന അറിയൂ, അപ്പോഴേ ഉമ്മാന്റെ നെഞ്ചു പൊട്ടിയതിന്റെ വേദന നിനക്കറിയൂ.